Welcome to Rhythm of Learning. Operation Sindoor, പഹൽഗാം ഭീകരാക്രമണം, ഇതൊക്കെ ധാരാളം നമ്മൾ പേപ്പറുകളിലും ടി വിയിലൊക്കെ കണ്ട് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടുകൂടി, മെയ് മാസം കഴിയുന്നതോടുകൂടി പി എസ് സി പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന കറണ്ട് അഫയേഴ്സിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് ടോപ്പിക്കുകളാണ് പഹൽഗാം ഭീകരാക്രമണവും ഓപ്പറേഷൻ സിന്ദൂർ. അപ്പൊ ഇതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമുക്ക് പഠിക്കാം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ എന്താണ് പഹൽഗാം ഭീകരാക്രമണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ജമ്മു കാശ്മീരില് ആനന്ദ് നാഗ് എന്ന് പറയുന്ന ജില്ലയില് ബൈസരൻ വാലി എന്ന് പറയുന്ന ഒരു താഴ്വരയുണ്ട്. ആ താഴ്വരയോട് അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പട്ടണത്തിന്റെ പേരാണ് പഹൽഗാം. ഈ പഹൽഗാം എന്ന് പറയുന്ന പട്ടണത്തില് നാൽപ്പത് വിനോദസഞ്ചാരികളെ ഏഴംഗ പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമിച്ചതിനെയാണ് നമ്മൾ പഹൽഗാം ഭീകര ആക്രമണം എന്ന് പറയുന്നത്. ഈ ഭീകര ആക്രമണം നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. അപ്പൊ പഹൽഗാം ഭീകരാക്രമണം നടന്നത് ജമ്മു കാശ്മീരിലാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ്. ജമ്മു കാശ്മീരിലെ ഏത് ജില്ലയിലാണ് പഹൽഗാം? ആനന്ദ് നാഗ് ജില്ലയിലാണ്. ഏത് താഴ്വരയിലാണ്? ബൈസരൻ വാലി താഴ്വരയിലാണ്. ആ പട്ടണത്തിന്റെ പേര് എന്താണ്? പഹൽഗാം എന്നാണ് പട്ടണം. എത്ര തീവ്രവാദികൾ കൂടി ചേർന്ന് ആക്രമിച്ചേ? ഏഴ് പാകിസ്ഥാൻ തീവ്രവാദികൾ കൂടി ചേർന്ന് ആക്രമിച്ചു. എത്ര വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു? നാൽപ്പത് വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നു. ആ നാൽപ്പത് വിനോദസഞ്ചാരികളിൽ ഇരുപത്തിയേഴ് പേരെ അവര് നിഷ്കരുണം വധിച്ചു. എഴുപത്തി ഇരുപത്തിയേഴ് പേര് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതിൽ ഒരാളൊരു മലയാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എൻ രാമചന്ദ്രൻ എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ മകളെ നമ്മൾ ടി വിയിലും പേപ്പറിലൊക്കെ ധാരാളം കണ്ടിട്ടുണ്ടാവും അല്ലെ? വളരെ എന്താ ബോൾഡായിട്ട് നിന്ന് കാര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായിട്ട് വിവരിക്കുന്ന വളരെ ധൈര്യമുള്ള ഒരു ലേഡി അല്ലെ, അവരെ നമ്മൾ കണ്ടു. അപ്പൊ ഇരുപത്തിയേഴ് പേര് കൊല്ലപ്പെട്ടതില് ഒരു വ്യക്തി മലയാളിയായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് എൻ രാമചന്ദ്രൻ എന്നാണ്. ഇനി ഈ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചൊരു ചോദ്യമാണ്, ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണെന്ന്. പഹൽഗാമാണ്. ആട്ടിടയന്മാരുടെ താഴ്വര എന്നറിയപ്പെടുന്നു പഹൽഗാം. കണ്ടോ? അപ്പൊ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമല്ല, ഇൻഡയറക്റ്റ് ആയിട്ടും ചോദ്യം വരികയാണ്. ഇനി മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് ബൈസരൻ വാലി താഴ്വരയാണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്നത് ആ ബൈസരൻ വാലി താഴ്വര തന്നെയാണ്. അപ്പോ എന്തൊക്കെയാണ് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പറയുന്നതിന് മുമ്പ് പഹൽഗാം ഭീകരാക്രമണം പറഞ്ഞു, ഒന്നും കൂടെ നമ്മൾ റിപ്പീറ്റ് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നു. ജമ്മു കാശ്മീരിലെ ആനന്ദ് നാഗ് ജില്ലയിലെ ബൈസരൻ വാലി താഴ്വരയിലെ പഹൽഗാം എന്ന് പറയുന്ന ടൗണിലാണ് ആക്രമണം നടന്നത്. നാൽപ്പത് വിനോദസഞ്ചാരികളെ ഏഴംഗ പാകിസ്ഥാൻ തീവ്രവാദികൾ ആക്രമിക്കുന്നു. അതിൽ ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുന്നു. അതിൽ ഒരാൾ മലയാളിയാണ് കൊല്ലപ്പെട്ടത്, അത് എൻ രാമചന്ദ്രനാണ്.
ഇനി ആ ബൈസരൻ വാലി താഴ്വരയെ നമ്മൾ മിനി സ്വിറ്റ്സർലൻഡ് എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന് പഹൽഗാമിനെ വിശേഷിപ്പിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അങ്ങനെ പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് നമുക്ക് ഒരു ആക്രമണം നടത്തിയപ്പോ നമ്മൾ മിണ്ടാണ്ടിരുന്നോ? ഇല്ല. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് തന്നെ നമ്മൾ സിന്ധു നദീജല കരാർ താൽക്കാലികമായി എന്താണ് ഫ്രീസ് ചെയ്ത് വെച്ചു, നിർത്തലാക്കി സിന്ധു നദീജല കരാർ. അപ്പൊ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്, സിന്ധു നദീജല കരാർ എന്നാണ് ഒപ്പിട്ടത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിനാറിന് പാകിസ്ഥാൻ പ്രസിഡന്റ്, അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ് ആയിരുന്ന ആയൂബ് ഖാനും അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചേർന്ന് പാകിസ്ഥാനിലെ കറാച്ചി എന്ന് പറയുന്ന സ്ഥലത്ത് സിന്ധു നദീജല കരാറ് അവിടെ വെച്ച് സൈൻ ചെയ്തു. അതിന് മധ്യസ്ഥത വഹിച്ചതെന്ന് വേൾഡ് ബാങ്ക് ആയിരുന്നു. അപ്പൊ അവർ പറയാണ്, ആ കരാറിൽ ഇരുപത് ശതമാനം ജലം ഇന്ത്യക്ക് ഉപയോഗിക്കാം, ബാക്കി എൺപത് ശതമാനം ജലം ആരുപയോഗിച്ചോളോ? പാകിസ്ഥാൻ ഉപയോഗിച്ചോളോ. അപ്പൊ ഇന്ത്യ ഉപയോഗിക്കുന്നത് ബിയാസ്, രവി, സത്ലജ് എന്ന നദികളിലെ ജലമാണ്. പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് സിന്ധു, ചിനാബ്, ജലം എന്നീ നദികളിലെ ജലമാണ്. അങ്ങനെയായിരുന്നു സിന്ധു നദീജല കരാർ ഉണ്ടായിരുന്നത്. ഈ കരാർ നമ്മൾ മരവിപ്പിച്ചുല്ലോ. മരവിപ്പിച്ച ഈ നടപടിയെ ജലയുദ്ധം എന്ന് വിശേഷിപ്പിച്ച പാക് ഊർജ മന്ത്രി ആരാണ്? ഒവൈസ് അഹമ്മദ് ഖാൻ ലഖരി. ഒവൈസ് അഹമ്മദ് ഖാൻ ലഗരി പറയാണ്, നമ്മൾ കരാർ മരവിപ്പിച്ചുല്ലോ, അപ്പൊ ആ കരാർ മരവിപ്പിച്ച ഇന്ത്യൻ നടപടിയെ ജലയുദ്ധം എന്ന് വിശേഷിപ്പിച്ച പാക് ഊർജ മന്ത്രി ഒവൈസ് അഹമ്മദ് ഖാൻ ലഗരി ട്ടോ. കരാർ മരവിപ്പിച്ചു നമ്മള്. അതിന്റെ പിന്നാലെ പാകിസ്ഥാൻ ജലം നദിയിലെ ഒരു ഡാം അങ്ങോട്ട് തുറന്നു വിട്ടു. ഡാമിന്റെ പേര് ഉറി ഡാം എന്നാണ്. അപ്പൊ ഉറി ഡാം ഏത് നദിയിലാണ് എന്ന് ചോദിക്കാം, ജലം നദിയിൽ. കരാർ, സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിനെ തുടർന്ന് പാകിസ്ഥാൻ തുറന്നുവിട്ട ഡാം ഏതാന്ന് ചോദിക്കാം, ഉറി ഡാം. കൂടാതെ അവരെന്തു ചെയ്തു? ഷിംല കരാർ അടക്കമുള്ള മറ്റ് കരാറുകളൊക്കെ അവരും മരവിപ്പിച്ചു. അപ്പൊ ഷിംല കരാർ എന്നാ ഒപ്പിട്ടേന്ന് പഠിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് ഇന്ദിരാഗാന്ധി, ഇന്ത്യൻ അന്നത്തെ ഇന്ത്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയും അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഒപ്പിട്ട കരാറാണ് ഷിംല കരാർ. ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്നിന് പാകിസ്ഥാൻ നമ്മളോട് ആക്രമണം നടത്തി പിറ്റേ ദിവസം തന്നെ നമ്മൾ സിന്ധു നദീജല കരാറ് അവസാനിപ്പിക്കുന്നു, അല്ലെങ്കിൽ അത് മരവിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പതിനാറിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ വെച്ച് വേൾഡ് ബാങ്കിന്റെ മധ്യസ്ഥതയിൽ ജവഹർലാൽ നെഹ്റുവും ആയൂബ് ഖാനും, ആരാണ് ആയൂബ് ഖാൻ? അന്നത്തെ പാകിസ്ഥാൻ പ്രസിഡന്റ്, അവരും തമ്മിൽ ഒപ്പുവെച്ച കരാറാണ് സിന്ധു നദീജല കരാർ. ഇരുപത് ശതമാനം ജലം ഇന്ത്യ ഉപയോഗിക്കും, ബാക്കി എൺപത് ശതമാനം ജലം ആരുപയോഗിക്കും? പാകിസ്ഥാൻ ഉപയോഗിക്കും. ഇന്ത്യക്ക് ഏതൊക്കെ നദികളിലെ ജലം ഉപയോഗിക്കാം? ബിയാസ്, രവി, സത്ലജ് നദികളിലെ ജലം ഉപയോഗിക്കാം.
പാകിസ്ഥാൻ എവിടത്തേക്ക് ജലം ഉപയോഗിക്കാം? സിന്ധു, ചിനാബ്, ജലം നദികളുടെ ജലം ഉപയോഗിക്കാം. അപ്പൊ നമ്മൾ മരവിപ്പിച്ചുല്ലോ. മരവിപ്പിച്ചത് ജലയുദ്ധം എന്ന് വിശേഷിപ്പിച്ച പാകിസ്ഥാൻ ഊർജ മന്ത്രിയുടെ പേര് ഒവൈസ് അഹമ്മദ് ഖാൻ ലക്കരി. ഒവൈസ് അഹമ്മദ് ഖാൻ ലക്കരി. കരാർ മരവിപ്പിച്ചു നമ്മൾ. അതിന്റെ പിന്നാലെ പാകിസ്ഥാൻ ജലനദിയിലെ ഉറി ഡാം തുറന്നുവിട്ടു. കൂടാതെ ഷിംല കരാറുകൾ അടക്കമുള്ള കരാറുകളൊക്കെ മരവിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജൂലൈ പന്ത്രണ്ടിന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായ ഇന്ദിരാഗാന്ധിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ സുൽഫിക്കർ അലി ഭൂട്ടോയും തമ്മിൽ ഒപ്പിട്ട കരാറിനെയാണ് ഷിംല കരാർ എന്ന് വിശേഷിപ്പിക്കുന്നത്. അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാണ്. നമ്മൾ വെറുതെ കരാറ് മരവിപ്പിച്ചൊന്നും ഇരിക്കുകയല്ല ഉണ്ടായേ. ഉടനടി നമ്മൾ എന്ത് ചെയ്തു? ഒരു ആക്രമണം തൊടുത്തുവിടാണ്. ആ ആക്രമണം നമ്മൾ നടത്തിയത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിനാണ്. പാകിസ്ഥാനെ ആരാക്രമിക്കുകയാണ്? ഇന്ത്യ ആക്രമിക്കുകയാണ്. പാകിസ്ഥാനിലെ ഒമ്പത് കേന്ദ്രങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് ഇന്ത്യ ആക്രമിക്കുന്നു. ആ ഇന്ത്യൻ ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേര് നൽകുന്നു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്ര മോദിയാണ്. ഇന്ത്യയുടെ കര, നാവിക, വ്യോമസേനകൾ എല്ലാം കൂടി സംയുക്തമായി നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഒമ്പത് പാകിസ്ഥാനിലെ തീവ്രവാദി കേന്ദ്രങ്ങൾ നമ്മൾ നശിപ്പിക്കുകയാണ് ചെയ്തത്. ഫസ്റ്റ് മുസഫറാബാദ് എന്ന് പറയുന്ന സ്ഥലം. മുസഫറാബാദില് രണ്ട് തീവ്രവാദി കേന്ദ്രങ്ങൾ ഉണ്ടായിരുന്നു, രണ്ടും നശിപ്പിച്ചു മുസഫറാബാദ്. നെക്സ്റ്റ് വൺ കോട്ട്ലി, കോട്ട്ലി. അടുത്തത് ബിംബേർ, ബിംബേർ. അടുത്തത് മുറീദ് കെ, മുറീദ് കെ. നെക്സ്റ്റ് വൺ സർജാൽ, സർജാൽ. സിയാൽകോട്ട്, സിയാൽകോട്ട്. ഗൂൽപൂർ, ഗൂൽപൂർ. ബഹാവൽപൂർ, ബഹാവൽപൂർ. മുസഫറാബാദിൽ രണ്ടെണ്ണം ഉള്ളത് കൊണ്ട് അതടക്കം ഒമ്പതെണ്ണം. അപ്പൊ മുസഫറാബാദിൽ രണ്ടെണ്ണം, കോട്ട്ലി, ബിംബേർ, മുറീദ് കെ, സർജാൽ, സിയാൽകോട്ട്, ഗൂൽപൂർ, ബഹാവൽപൂർ എന്നീ ഒമ്പത് പാകിസ്ഥാൻ തീവ്രവാദ കേന്ദ്രങ്ങള് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനേഴിന് അല്ലെ, ആ വെളുപ്പിന് ഒരു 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 ഒന്നേ പത്തൊക്കെ സമയത്ത്, ആ സമയത്ത് ഒന്നേ പത്തിനും ഒന്നരയ്ക്കും ഇടയ്ക്കുള്ള ആ സമയത്ത് നമ്മൾ ഒമ്പത് കേന്ദ്രങ്ങള് നശിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിനായിട്ട് നശിപ്പി എങ്ങനെയാ നമ്മൾ നശിപ്പിച്ചത്? നമ്മൾ പറഞ്ഞു കര, നാവിക, വ്യോമസേനകളൊക്കെ കൂടെ ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ ആദ്യത്തെ കടന്നാക്രമണം ഓപ്പറേഷൻ സിന്ദൂർ വഴിയാണ്. ഉം ഇതിനായിട്ട് ഇന്ത്യ ഉപയോഗിച്ചത് റഫാൽ, മിറാഷ് തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ്. ഇതിൽ പ്രധാനപ്പെട്ടത് റഫാലാണ്. ഈ റഫാൽ യുദ്ധവിമാനങ്ങൾ മിറാഷൊക്കെ നമ്മൾ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. റഫാൽ യുദ്ധവിമാനങ്ങൾ നമ്മൾ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. ഈ ഫ്രാൻസിലെ റഫാൽ യുദ്ധവിമാനം നിർമ്മിച്ചത് ദസോ ഏവിയേഷൻ ആണ്. ആരാ നിർമ്മിച്ചെന്നൊക്കെ ചോദിക്കാം. ദസോ ഏവിയേഷൻ നിർമ്മിച്ച ഈ റഫാൽ യുദ്ധവിമാനങ്ങൾ രണ്ടായിരത്തി ഒന്നിലാണ് അവർ പുറത്തിറങ്ങുന്നത് പുറത്തിറക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഇതിന് ഇരട്ട എഞ്ചിൻ ഉണ്ട്. ഇപ്പൊ റഫാൽ യുദ്ധവിമാനങ്ങള് ഉപയോഗിച്ച് ഓപ്പറേഷൻ സിന്ദൂർ നമ്മൾ നടത്തുകയാണ്. റഫാൽ യുദ്ധവിമാനങ്ങൾ നമ്മൾ വാങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്. ഇരട്ട എഞ്ചിനുള്ള യുദ്ധവിമാനമാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന യുദ്ധവിമാനമാണ്. നിർമ്മിച്ചത് ദസോ ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്. രണ്ടായിരത്തി ഒന്നിലാണ് അത് പുറത്തിറക്കിയത്. ഇനി റഫാൽ യുദ്ധവിമാനം ഉപയോഗിച്ച് ഇന്ത്യ തൊടുത്തുവിട്ട മിസൈലിന്റെ പേരെന്താണ്? Scalp missile. Rafale യുദ്ധവിമാനം ഉപയോഗിച്ച് ഇന്ത്യ തൊടുത്തുവിട്ട മിസൈല് സ്കാൽപ്പ് മിസൈലാണ്. ഇത് ആകാശത്ത് നിന്ന് വിക്ഷേപിക്കാൻ പറ്റുന്ന മിസൈലാണ്. ആകാശത്ത് നിന്ന് വിക്ഷേപിക്കാൻ പറ്റുന്ന മിസൈലാണ് സ്കാൽപ്പ് മിസൈൽ. ഇതൊരു ക്രൂയിസ് മിസൈലാണ്. ഇതൊക്കെ നമ്മളോട് സ്റ്റേറ്റ്മെന്റ് രൂപത്തിലുള്ള ചോദ്യങ്ങളിൽ ചോദിക്കാൻ പറ്റിയ ചോദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നത്. റഫാലിൽ നമ്മൾ തൊടുത്തുവിട്ട മിസൈൽ സ്കാൽപ്പ് മിസൈൽ, ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈൽ, ഇതൊരു ക്രൂയിസ് മിസൈൽ. ഈ മിസൈല് നമുക്ക് റഫാലിൽ മാത്രല്ല മിറാഷിലും സുഗോയിലൊക്കെ ഘടിപ്പിക്കാൻ പറ്റും. അപ്പൊ മിറാ മിറാഷ്, സുഖോയ് യുദ്ധ വിമാനങ്ങളിലൊക്കെ ഘടിപ്പിക്കാൻ പറ്റുന്നതാണ് സ്കാൽപ്പ് മിസൈൽ. ഈ സ്കാൽപ്പ് മിസൈലിന് വേറൊരു പേരുണ്ട്. ഫ്രാൻസിൽ സ്കാൽപ്പ് തന്നെയാ പേര്, അവരാണല്ലോ ഉണ്ടാക്കിയത്. അത് ഇംഗ്ലണ്ടിൽ അറിയപ്പെടുന്നത് സ്റ്റോം ഷാഡോ എന്നാണ്. അപ്പൊ സ്റ്റോം ഷാഡോ എന്ന് ഇംഗ്ലണ്ടിൽ വിളിപ്പേരുള്ള മിസൈലാണ് സ്കാൽപ്പ് മിസൈൽ. സ്റ്റോം ഷാഡോ എന്ന് ഇംഗ്ലണ്ടിൽ വിളിപ്പേരുള്ള മിസൈലാണ് സ്കാൽപ്പ് മിസൈൽ. ഈ മിസൈൽ കൂടാതെ നമ്മൾ ഹാമർ ബോംബുകളൊക്കെ ഉപയോഗിച്ചു. ഹാമർ എന്ന് പറഞ്ഞാൽ ചിറ്റികയല്ല, ഹാമർ ബോംബ്, ബോംബൊക്കെ നമ്മൾ ഇട്ടു. ഈ ഹാമർ ബോംബിന്റെ പ്രത്യേകത എന്താ അറിയോ? ആയിരം ആയിരം കിലോഗ്രാം വരെ സ്ഫോടക, ആയിരം കിലോ സ്ഫോടക വസ്തു ആ ഒരു ബോംബിൽ നിറയ്ക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്നാ പറയണേ. അതാണ് ഹാമർ ബോംബ്. ഈ ഹാമർ ബോംബ് എങ്ങനെ പ്രവർത്തിക്കണേ? G P S, infrared imaging, laser targeting ഇങ്ങനെയുള്ള സാങ്കേതിക വിദ്യയിലൂടെയൊക്കെ പ്രവർത്തിക്കുന്നതാണ് ഹാമർ ബോംബ്. അപ്പൊ അടുത്ത വെപ്പണിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മള് റഫാലിൽ നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യം ഒന്നും കൂടെ പറയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് അവരിങ്ങോട്ടൊരു എന്താ പറയുന്ന ആക്രമണം നടത്തിയിട്ട് നമ്മൾ മിണ്ടാതിരിക്കുകയല്ല, നമ്മൾ അങ്ങോട്ടൊരു വലിയ ആക്രമണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി ഏഴിന് ശേഷം ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒരു കടന്നാക്രമണം നടത്തുകയാണ്. അത് അത് എങ്ങനെയാണ് ഇന്ത്യയുടെ കാര നാവിക വ്യോമസേനകളെല്ലാം സംയുക്തമായിട്ട് ആക്രമിക്കുകയാണ്. ആക്രമിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് ഏഴിന് ഇന്ത്യ പാകിസ്ഥാനിലെ ഒമ്പത് തീവ്രവാദ കേന്ദ്രങ്ങളാണ്. മുസഫറാബാദിലെ രണ്ട് കേന്ദ്രങ്ങൾ, കോട്ട്ലി, ബിംബേർ, മുറീദ് കെ, സർജാൽ, സിയാൽകോട്ട്, ഗൂൽപൂർ, ബഹാവൽപൂർ എന്നീ കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഇതിനായിട്ട് ഇന്ത്യ റഫാൽ, മിറാഷ് വിമാനങ്ങളൊക്കെ ഉപയോഗിച്ചു.
റഫാൽ നമ്മൾ വാങ്ങിയതൊക്കെ ഫ്രാൻസിൽ നിന്നാണ്. അത് നിർമ്മിച്ചത് ദസോ ഏവിയേഷൻ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധ്യതയുള്ള ഇരട്ട എഞ്ചിനുള്ള ഈ വിമാനം പുറത്തിറക്കിയത് രണ്ടായിരത്തി ഒന്നിലാണ്. റഫാലിൽ കൂടി നമ്മൾ തൊടുത്തുവിട്ട മിസൈൽ സ്കാൽപ്പ് മിസൈലാണ്. ഇത് ആകാശത്ത് നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലും പ്ലസ് അതൊരു ക്രൂയിസ് മിസൈൽ കൂടിയാണ്. ഈ മിസൈൽ റഫാലിൽ മാത്രമല്ല, മിറാഷിലും സുഖോയ് വിമാനങ്ങളിലൊക്കെ ഉപയോഗിക്കാം. സ്കാൽപ്പ് മിസൈലിന് ഫ്രാൻസിൽ സ്കാൽപ്പ് എന്ന് തന്നെയാ പേരെങ്കിലും സ്റ്റോം ഷാഡോ എന്നതിന് ഇംഗ്ലണ്ടിൽ ഒരു വിളിപ്പേരുണ്ട്. ഈ മിസൈൽ കൂടാതെ നമ്മൾ ഹാമർ ബോംബുകൾ ഉപയോഗിച്ചു. ആയിരം കിലോഗ്രാം ഒക്കെ സ്ഫോടക വസ്തു വഹിക്കാൻ പ്രാപ്തിയുള്ളതാണ് ഹാമർ ബോംബുകൾ എന്ന് മനസ്സിലാക്കുക. ഹാമർ ബോംബ് പ്രവർത്തിപ്പിക്കുന്നത് G P S, infrared imaging, laser targeting സാങ്കേതിക വിദ്യയിലൂടെയാണെന്നും മനസ്സിലാക്കുക. ഇനി അടുത്ത നമ്മൾ ഉപയോഗിച്ച വെപ്പണിന്റെ പേരാണ് എസ് ഫോർ ഹൺഡ്രഡ്. അടുത്തത് എസ് ഫോർ ഹൺഡ്രഡ് എന്നാണ്. പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണങ്ങളെ ഇന്ത്യ വളരെ സിമ്പിൾ ആയിട്ട് ചെറുത്തത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വെപ്പൺ ഉപയോഗിച്ചാണ്. ഈ എസ് ഫോർ ഹൺഡ്രഡ് ആരാ നിർമ്മിച്ചേ? റഷ്യയാണ് നിർമ്മിച്ചത്. എസ് ഫോർ ഹൺഡ്രഡ് റഷ്യ ഇട്ട പേരാണെങ്കിൽ കൂടെ നമ്മൾ അതിന് പേര് നൽകിയിരിക്കുന്നത് സുദർശന ചക്ര എന്നാണ്. എന്താണ് സുദർശന ചക്ര? കര, നാവിക, വ്യോമസേനകൾക്കെല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്തതാണ് ഏത് എന്ന് പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ വെപ്പൺ. ഇതിന്റെ പ്രത്യേകത എന്താ പറയുന്നത്, എല്ലാ മിസൈൽ, പാകിസ്ഥാൻ വിട്ട എല്ലാ മിസൈൽ ആക്രമണങ്ങളെയും വളരെ സിമ്പിൾ ആയിട്ട് പ്രതിരോധിച്ചത് എസ് ഫോർ ഹൺഡ്രഡ് അല്ലെങ്കിൽ സുദർശന ചക്ര എന്ന് പറയുന്ന ഈ മിസൈലാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ യുദ്ധം വരിക എന്ന് പറഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ യുദ്ധം സജ്ജമാക്കി പ്രതികരിക്കാൻ പാകത്തിനുള്ള കപ്പാസിറ്റി ഉള്ളതാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഈ മിസൈൽ. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഇരുപത്തി അഞ്ച് മെയ് എട്ടിന് പാകിസ്ഥാൻ ഇന്ത്യയുടെ പതിനഞ്ച് നഗരങ്ങളിൽ മിസൈൽ ആക്രമണങ്ങളെ നടത്തിയത് നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ പ്രതിരോധിച്ചത് ഈ നമ്മൾ എസ് ഫോർ ഹൺഡ്രഡ് അല്ലെങ്കിൽ സുദർശന ചക്ര എന്ന് പറയുന്ന ഈ വെപ്പൺ ഉപയോഗിച്ചിട്ടാണ്. എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് യൂണിറ്റ് വാങ്ങാനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ റഷ്യയുമായിട്ട് ഇന്ത്യ ഒരു കരാറുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഡോളർ രൂപ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ കരാറാണ്. പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിൽ ആ കരാർ ഉണ്ടാക്കിയും വെച്ചാലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇന്ത്യയിലേക്ക് അത് എത്തിയുള്ളൂ, വെപ്പൺ എത്തിയുള്ളൂ. ചില തടസ്സങ്ങൾ കാരണം അപ്പോഴേ എത്തിയുള്ളൂ. അപ്പൊ ഇത്രയാണ് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വെപ്പണെ കുറിച്ച്. അടുത്ത് ഉപയോഗിച്ച വെപ്പണാ നമ്മൾ പറഞ്ഞല്ലേ, പാകിസ്ഥാന്റെ മിസൈൽ ആക്രമണങ്ങളെ വളരെ സിമ്പിളായി ചെറുത്ത ഇന്ത്യയുടെ വെപ്പൺ എസ് ഫോർ ഹൺഡ്രഡ്. ഇന്ത്യ ഇതിന് നൽകിയിരിക്കുന്ന പേര് സുദർശന ചക്ര.
അത് നിർമ്മിച്ചത് റഷ്യ. അഞ്ച് മിനിറ്റിനുള്ളിൽ യുദ്ധം സജ്ജമാക്കി പ്രതികരിക്കാൻ പ്രാപ്തിയുള്ളതാണ് ഈ വെപ്പൺ. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് എട്ടിന് പാകിസ്ഥാൻ ഇന്ത്യയുടെ പതിനഞ്ച് നഗരങ്ങളിൽ നടത്തിയ മിസൈൽ ആക്രമണങ്ങളെ വളരെ സിമ്പിൾ ആയിട്ട് നേരിട്ട വെപ്പണാണ് എസ് ഫോർ ഹൺഡ്രഡ്. കര, നാവിക, വ്യോമസേനകൾക്ക് ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ റഷ്യ നിർമ്മിച്ചിട്ടുള്ള വെപ്പണാണിത്. എസ് ഫോർ ഹൺഡ്രഡിന്റെ അഞ്ച് യൂണിറ്റ് വാങ്ങാനായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ റഷ്യയുമായിട്ട് ഇന്ത്യ ഒരു കരാറുണ്ടാക്കി. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി ഡോളറിന്റെ കരാറായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇന്ത്യയിലേക്ക് കൈമാറി. ഇനി അടുത്ത ഘട്ടത്തിലേക്ക് പോവാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നമ്മളൊരു ഡിഫൻസ് മോക്ക് ഡ്രിൽ നടത്തുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് ഇന്ത്യ നടത്തിയ ഡിഫൻസ് മോക്ക് ഡ്രില്ലിന്റെ പേര് ഓപ്പറേഷൻ അഭ്യാസ് എന്നാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ഡിഫൻസ് മോക്ക് ഡ്രില്ലിന്റെ പേര് ഓപ്പറേഷൻ അഭ്യാസ് എന്നാണ്. ഇനി ഓപ്പറേഷൻ സിന്ദൂറിന്റെ പേരിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ നരേന്ദ്രമോദിയാണെന്നുള്ളത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കിയത് ആരാണ്? വളരെ പ്രധാനമാണ്. ഒന്ന് ഹവീൽദാർ സുരീന്ദർ സിംഗ്, ഹവീൽദാർ സുരീന്ദർ സിംഗും അടുത്തത് ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ചേർന്നാണ്. ഹവീൽദാർ സുരീന്ദർ സിംഗും ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ചേർന്നാണ്. ഇനി ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നമ്മുടെ എന്താ പറയാ ഒരു സമ്മേളനമൊക്കെ നടത്തിയിട്ട്, പത്രസമ്മേളനം പോലെ ഒരു മീറ്റിംഗ് ഒക്കെ നടത്തിയിട്ട് ഇന്ത്യക്ക്, ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്കും നമ്മുടെ രാജ്യത്തോട് വിശദീകരിച്ച് തന്നത് മൂന്ന് വ്യക്തികൾ ചേർന്നാണ്. അതിൽ ഒരാള് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിക്രം മിശ്രി. ആരാണ് വിദേശകാര്യ സെക്രട്ടറി? വിക്രം മിശ്രി. അടുത്തത് ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച വനിതാ കേണൽ സോഫിയ ഖുറേഷി. സോഫിയ ഖുറേഷി. സോഫിയ ഖുറേഷിയുടെ പ്രത്യേകത സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് ഖുറേഷി. സൈന്യത്തിന്റെ കോർപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസർ ആരാണ്? സോഫിയ ഖുറേഷിയാണ്. രണ്ടായിരത്തി പതിനാറില് പതിനെട്ട് രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് എയ്റ്റീൻ സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈന്യത്തെ നയിച്ച ലേഡിയാണ് സോഫിയ ഖുറേഷി. രണ്ടായിരത്തി ഇതൊക്കെ ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. രണ്ടായിരത്തി പതിനാറില് പതിനെട്ട് രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് എയ്റ്റീൻ സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സംഘത്തെ നയിച്ചതാരാണ്? സോഫിയ ഖുറേഷിയാണ്. ആ സോഫിയ ഖുറേഷിയാണ് വിദേശകാര്യ സെക്രട്ടറിയായ വിക്രം മിശ്രയുടെ കൂടെ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച വനിതാ കേണൽ. ഇനി അതുപോലെ തന്നെ വിക്രം മിശ്രയുടെ കൂടെ നിന്ന് ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച വിംഗ് കമാൻഡർ ആരാണ്? വ്യോമിക സിംഗ് ആണ്. വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആണ്. വ്യോമിക സിംഗ്, ആ പേരിന്റെ തന്നെ മീനിങ് ആകാശത്തിന്റെ മകൾ എന്നാണ്. ആകാശത്തിന്റെ മകൾ. മോശക്കാരിയല്ല. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വ്യോമസേനയിൽ പൈലറ്റാണ്. ചേത്തക്ക്, ചീറ്റ തുടങ്ങിയ ഹെലികോപ്റ്ററുകളൊക്കെ പറത്തി പരിചയമുള്ള ലേഡിയാണ്. ഉം അപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകി നരേന്ദ്രമോദി. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ലോഗോ തയ്യാറാക്കി ഹവീൽദാർ സുരീന്ദർ സിംഗും ലഫ്റ്റനന്റ് കേണൽ ഹർഷ് ഗുപ്തയും ചേർന്ന്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഇന്ത്യ നടത്തിയ ഡിഫൻസ് മോക്ക് ഡ്രില്ല് ഓപ്പറേഷൻ അഭ്യാസ് എന്നറിയപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ചത് മൂന്ന് പേർ ചേർന്നാണ്. ഒന്ന് വിക്രം മിശ്രി, വിദേശകാര്യ സെക്രട്ടറി, വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വനിതാ കേണൽ സോഫിയ ഖുറേഷി. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച വനിതാ കേണൽ സോഫിയ ഖുറേഷി, അവർ സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനെട്ട് രാജ്യങ്ങൾ പങ്കെടുത്ത ഫോഴ്സ് എയ്റ്റീൻ സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ സൈന്യത്തെ നയിച്ച ലേഡിയാണ്. ഓപ്പറേഷൻ സിന്ദൂർ രാജ്യത്തോട് വിശദീകരിച്ച വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ആണ്. അവരുടെ പേരിന്റെ മീനിങ് തന്നെ ആകാശത്തിന്റെ മകൾ എന്നാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വ്യോമസേനയിൽ പൈലറ്റാണ്. ചേതക് ചീറ്റ ഹെലികോപ്റ്ററുകളൊക്കെ പറത്തി വളരെ പരിചയമുള്ള ഒരു ലേഡി കൂടിയാണ്. അപ്പൊ മൂന്ന് പേര്: വിംഗ് കമാൻഡർ വ്യോമിക സിംഗ്, വനിതാ കേണൽ സോഫിയ ഖുറേഷി, വിദേശകാര്യ സെക്രട്ടറി വിക്രം വിക്രം മിശ്രി. അടുത്തത് ഓപ്പറേഷൻ സിന്ദൂർ ഇങ്ങനെയൊക്കെ നടത്തി എന്ന് എല്ലാവരും നോക്കിക്കണ്ടു. ഇതെങ്ങനെയാ നമ്മൾ നടത്തിയെന്ന് നാലാളെ നമ്മൾ അറിയിക്കണ്ടേ? നമ്മുടെ രാജ്യത്തോട് നമ്മളെ പറഞ്ഞെന്ന്, നമ്മുടെ രാജ്യത്ത് ഉള്ള ജനങ്ങളെ നമുക്ക് പറഞ്ഞു തന്നു ഇവര് മൂന്നും കൂടി ചേർന്ന്. ഇനി പുറമേയുള്ള രാജ്യങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിദേശ പര്യടന സംഘത്തെ തന്നെ സെൻട്രൽ ഗവൺമെന്റ് അപ്പോയിന്റ് ചെയ്തു. അപ്പൊ ഏഴ് ഏഴ് പേര് സംഘത്തലവന്മാരായിട്ടുള്ള ഏഴ് വിദേശ പര്യടന സംഘത്തെ അപ്പോയിന്റ് ചെയ്തു. അപ്പൊ ഏഴ് വിദേശ പര്യടന സംഘത്തിലെ ഓരോ സംഘത്തെയും ഓരോ വ്യക്തികളാണ് നയിക്കുന്നത്. അപ്പൊ ഓപ്പറേഷൻ സിന്ദൂറിനെ വിശദീകരിക്കാൻ വിദേശത്തേക്ക് അയക്കുന്ന അല്ലെങ്കിൽ വിദേശ പര്യടന സംഘത്തിലെ അംഗങ്ങളായ ഇന്ത്യൻ പ്രതിനിധി സംഘങ്ങൾ എത്ര പേര്? ഏഴ് സംഘങ്ങൾ. ആ സംഘത്തിലെ തലവന്മാർ ആരെല്ലാം? ഫസ്റ്റ് വൺ ശശി തരൂർ. ഏഴ് പേരുണ്ട്. ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് ജയ് പാണ്ഡെ, കനിമൊഴി, സുപ്രിയ സുലെ, സഞ്ജയ ഝാ, ശ്രീകാന്ത് ഷിൻഡെ. ആരൊക്കെയാണ് ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാൻ വേണ്ടി വിദേശത്തേക്ക് പോകുന്ന വിദേശ പര്യടന സംഘത്തിലെ തലവന്മാർ? ഏഴ് തലവന്മാരും അവരുടെ അസിസ്റ്റൻസുമാരും ഉണ്ട്. അപ്പൊ ഏഴ് തലവന്മാരെ നമ്മൾ പഠിക്കുക. ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് ജയ് പാണ്ഡെ, കനിമൊഴി, സുപ്രിയ സുലെ, സഞ്ജയ ഝാ, ശ്രീകാന്ത് ഷിൻഡെ. ശശി തരൂർ, രവിശങ്കർ പ്രസാദ്, ബൈജയന്ത് ജയ് പാണ്ഡെ, കനിമൊഴി, സുപ്രിയ സുലെ, സഞ്ജയ ഝാ, ശ്രീകാന്ത് ഷിൻഡെ. ഇത്രയാണ് ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ പഹൽഗാം ഭീകര ആക്രമണം എന്ന് പറയുന്ന അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നമ്മുടെ കറണ്ട് അഫയേഴ്സിനെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. രണ്ടായിരം ഞാൻ പറഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് നടന്നിട്ടുള്ള എല്ലാ പരീക്ഷകളിലെയും ഇമ്പോർട്ടന്റ് രണ്ട് ക്വസ്റ്റ്യൻ വരെ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കണ്ടിരുന്നു. അപ്പൊ അതുകൊണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ നിങ്ങൾ പഠിച്ചു വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം.